Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ വന്യജീവി സംഘർഷത്തിന് പരിഹാരം കണ്ടെത്താൻ സമഗ്ര പദ്ധതിക്ക് രൂപം നൽകാൻ Aryadan Shoukath M L A വിളിച്ചു ചേർത്ത ജനപ്രതിനിധികളുടെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും കർഷക പ്രതിനിധികളുടെയും യോഗത്തിൽ തീരുമാനമായി. വനം വകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തത്തോടെ പദ്ധതിയുണ്ടാക്കാൻ കർമ്മസമിതിക്കും രൂപം നൽകി. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, നഗരസഭാ ചെയർമാൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, നിലമ്പൂർ നോർത്ത് സൗത്ത് ഡിഎഫ്ഒമാർ, റേഞ്ച് ഓഫീസർമാർ, തഹസിൽദാർ, I T D P project officer, കൃഷി ഓഫീസർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കർഷക പ്രതിനിധികൾ, ആദിവാസി പ്രതിനിധികൾ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തിയാണ് കോർ ഗ്രൂപ്പിന് രൂപം നൽകുന്നത്. ചുങ്കത്തറയിൽ ജനവാസ കേന്ദ്രത്തിൽ തമ്പടിച്ച കാട്ടാനയെ വനത്തിനുള്ളിലേക്ക് തുരത്താൻ സത്വര നടപടി സ്വീകരിക്കാൻ യോഗം നോർത്ത് ഡിഎഫ്ഒയ്ക്ക് നിർദ്ദേശം നൽകി. വന്യജീവി സംഘർഷം തടയാൻ സന്നദ്ധ പ്രവർത്തകരായ യുവാക്കളെ ഉൾപ്പെടുത്തി ഇവർക്ക് പ്രത്യേക പരിശീലനവും യൂണിഫോമും നൽകി ദ്രുതകർമ്മ സേനയുണ്ടാക്കും. വന്യജീവി സംഘർഷമുണ്ടാകുമ്പോൾ ഉടനടി ഇടപെടാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം ഇവരെ നിയോഗിക്കും. വന്യജീവികളുടെ അക്രമം കാരണം മലയോരത്ത് കൃഷി ചെയ്യാൻ കഴിയാത്ത ദുരിതവും ജീവൻ നഷ്ടമാകുന്ന ആകുലതകളും കർഷകർ പങ്കുവച്ചു. പതിറ്റാണ്ടുകളായി കൃഷിക്കാർ നികുതി അടയ്ക്കുന്ന ഭൂമിയിൽ നികുതി അടയ്ക്കുന്നത് തടഞ്ഞുകൊണ്ട് വനം വകുപ്പ് നോട്ടീസ് നൽകുന്നത് നിർത്തിവെക്കണമെന്ന് Aryadan Shoukath M L A ആവശ്യപ്പെട്ടു.
ഓരോ വർഷവും ഗവൺമെന്റ് വന്യമൃഗശല്യത്തെ തടയാൻ കാശ് കൂട്ടിവെക്കുന്നുണ്ട് എന്നത് വാസ്തവം തന്നെയാണ്, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അപേക്ഷിച്ച്. പക്ഷേ നമുക്ക് പണ്ട് കാലത്തൊന്നും ഇല്ലാത്ത രൂപത്തിൽ ഇന്ന് വന്യമൃഗശല്യം വർദ്ധിച്ചു വരും. അതിന് പല കാരണങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നുണ്ട്. അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം എന്താ, ഇരുന്നൂറ്റി എൺപത് കിലോ ഭക്ഷണം വേണം ഒരാനയ്ക്ക്. അത് വേണ്ടത്ര വനത്തിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പൊ അത് വളരെ പെട്ടെന്ന് എവിടെ നിന്ന് കിട്ടും എന്ന് അന്വേഷിച്ചു വരികയാണ്. ആനത്താരകൾ നമ്മൾ അടച്ചിട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന കുറെ കാരണങ്ങൾ ഇതിനായി പറയുന്നുണ്ട്. പക്ഷേ